എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഇതുവരെ കാണിക്കാത്ത വിഭവം തന്നെയാണ്. എന്താണെന്നല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം, പട്ടാണിക്കടലയില്ലേ, ഏ ഡ്രൈ ആണ്. അത് ഞാൻ തലേന്ന് രാത്രി വെള്ളത്തിൽ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അത് ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുഞ്ഞ് സവാള, ഇച്ചിരി വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി, നമ്മുടെ വെള്ളക്കാന്താരി കുറച്ച്. ഓക്കെ, അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കണേ. പാൻ അടുപ്പി വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്യാസ് ഓണാക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് വഴട്ടാം. ഏ ഒന്ന് ചൂടാവട്ടെ. അല്ലേ, എണ്ണ ചൂടായപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് ഒരു സ്വല്പം ഒന്ന് ആയതിന് ശേഷം ബാക്കി ഇട്ട് കൊടുത്താൽ മതിയേ. അധികം അങ്ങ് ഒരുപാടങ്ങ് ചെറുതാക്കില്ല, പച്ചമുളക് വാങ്ങ അതേപടി തന്നെ ഇട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞു, ഒരുപാട് ഫൈനായിട്ടങ്ങ് വഴണ്ട് പോകണ്ട കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഒത്തിരി വഴണ്ട് ഒരുപാടങ്ങ് ഫൈനായിട്ടങ്ങ്, അതായത് സവാളയൊക്കെ ട്രാൻസ്പെറൻ്റ് ആവുന്ന കണക്കൊന്നും വഴണ്ട, കുറച്ചൊന്നാവട്ടെ. ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ലേശം മുളക് പൊടി, തീ കുറച്ച് വെച്ചോണേ, തീ കുറച്ച് വെക്കണേ. പെട്ടെന്ന് അതങ്ങ് കരിയുന്നത്. ഇപ്പം കരിയുന്ന സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പാടാ, നമുക്ക് പറ്റില്ല. ഓക്കെ, ഇനി നമുക്കൊരു അല്പം മഞ്ഞൾപ്പൊടി, മതി. മഞ്ഞൾപ്പൊടി അല്പം നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വ ഇത്രയാവട്ടെ. ഇതൊന്ന് തണുത്തിട്ട് നമ്മൾക്ക് ബാക്കി കാര്യം ചെയ്യാം. ഏ ഇത് തണുത്തിട്ടുണ്ട്, നമുക്ക് വെച്ചിട്ട് വരാം. ഇതിൻ്റെ കൂടെ ഞാൻ തേങ്ങ തേങ്ങയും നമുക്ക് വേണം കേട്ടോ. അത് തേങ്ങ അര അരയ്ക്കുന്ന പിന്നെ അങ്ങോട്ട് അരച്ച് കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത കറി. ആദ്യം ഇതൊന്ന് ഒന്ന് അരച്ചിട്ട് വരാം. പിന്നെ അതേ ജാറിലിട്ട് നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് അരച്ച് ചെയ്യാം. ഏ അപ്പോൾ നല്ല ഫൈനായിട്ട് അരയ്ക്കണ്ട. ഞാനിതിനകത്തോട്ട് തട്ടിയിട്ടിട്ട് നമുക്ക് ഒരു ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിനെ ഒന്ന് എണ്ണ തെളിയിച്ചെടുക്കാം. ഇത് ഒന്ന് തീക്കകത്ത് കിടന്ന് ഒരു സ്വല്പം ഒന്ന് എണ്ണ തെളിഞ്ഞെടുക്കണേ കേട്ടോ. ഈ പരുവം മതി, ഒത്തിരി അരഞ്ഞു പോണ്ട. ഓക്കെ, അതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് ആ തേങ്ങ അരച്ചിട്ട് വരാം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും. ഓക്കെ, ഞാൻ പോയി തേങ്ങ അരച്ചിട്ട് വരാം. അപ്പോഴത്തേന് ഇതിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കടല വേവിച്ചത് ഇട്ടിട്ട്, ഓക്കെ, അതിനെ ഒന്ന് ഇതിനകത്ത് മിക്സ് ചെയ്യുക. ചിലതൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഈ പരുവം വേണമെങ്കിലേ ഒരു കുറുക് വരത്തുള്ളൂ കേട്ടോ. കറിക്കൊരു തിക്നെസ്സേ വരത്തുള്ളൂ. അപ്പം ഇതൊന്ന് ആയിട്ട് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കി ഐറ്റമൊന്നും ഇട്ടിട്ടില്ല, നമുക്ക് ചേർക്കണം, ഇനി കാര്യങ്ങളുണ്ട്. അപ്പം തേങ്ങ ഇട്ട് കൊടുത്ത് അരച്ചതേ അരച്ചിട്ട് കൊടുത്ത് ജാറും ആ കുക്കറും കൂടെ കഴുകിയ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അഞ്ചാറ് പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കണ്ടോ, ഇത് കറക്റ്റായിരിക്കും. നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കും. പോന്നു പോന്ന് അഥവാ പോരെങ്കിൽ നമുക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കടലയ്ക്കകത്ത് ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചത്. ഓക്കെ, അപ്പം നമുക്കൊരു സ്വല്പം ഉപ്പിൻ്റെ കൂടെ ആവശ്യമുണ്ട്. കാരണം അത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ അത് വേവിച്ചപ്പോഴ അല്ല വഴറ്റിയില്ലേ, ആ വഴറ്റിയപ്പോഴും നമ്മൾ ഉപ്പിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. വെള്ളത്തിനുള്ള വെള്ളത്തിൻ്റെ നമ്മൾ ഇട്ടില്ലല്ലോ, ഇച്ചിരി വേണം. കാരണം ഇത്രയും വെള്ളവും ഇത് നിങ്ങൾ വെച്ചിട്ടില്ലാത്ത രീതിയത്. ഇത് ഇതേ കണക്ക് വെച്ച് നോക്കുക. സാധാരണ ഈ പട്ടാണിക്കടല, ഡ്രൈ പട്ടാണിക്കടല വെക്കുമ്പോൾ വേറെ ഒരു സ്മെല്ലാണ്, പക്ഷെ അതൊന്നും വരത്തില്ല ഇപ്പം. ഓക്കെ, അപ്പം ഇനി ഇടുന്നത് ഒരു ലേശത്തിന് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പ് കഴുകി ഞാൻ ഇച്ചിരി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കവറിലാക്കി വെച്ചിരുന്ന വീട്ടിലെയാ, പുറത്തല്ല. പിച്ചിയപ്പം ഇച്ചിരി കൂടുതൽ പിച്ചി അതങ്ങനെ വെച്ചിരുന്നു. ഇത് ഒന്ന് കഴിച്ചു നോക്കണം നിങ്ങൾ, അടിപൊളിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ വെറൈറ്റി കറികൾ ഇടുന്നതൊക്കെ നിങ്ങൾ കണ്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ട, നല്ല കുറുകിയ നല്ല സൂപ്പർ. ഇത് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. കണ്ടല്ലേ കറിയുടെ കൺസിസ്റ്റൻസി കണ്ട, ഈ പരുവമാണ് വേണ്ടുന്നത് നമുക്ക് ദോശയ്ക്കും അപ്പത്തിനും വേണം. ഇനി വേണമെങ്കിൽ മാത്രം ഇച്ചിരി കടുവറുത്തിടാം, അല്ലെങ്കിൽ വേണ്ട. പക്ഷെ ഞാനൊരു സ്വല്പം കടുവറുത്തിടുന്നുണ്ട്. ഈ അടുപ്പിലോട്ട് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ലേശം കടുവറുത്തിടാം. തീയൊന്ന് കുറച്ച് വെച്ചോളൂ. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ച് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചിലർക്ക് ഈ കടല ഇങ്ങനെ ഇത് വേവിക്കുന്നത് ഇഷ്ടമല്ല, ഇത് കറി വെക്കുന്നത് ഇഷ്ടമേ അല്ല. പക്ഷേ ഞാൻ ഈ വെച്ചേക്കുന്ന കറി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അത്രയ്ക്കും ടേസ്റ്റായത്. എരിക്കേരി ഗുണത്തിന് ഗുണം എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഈ രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
കടുക് ഞാൻ പൊട്ടിച്ചായിരുന്നു മറ്റേത്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ് വേണമെന്നില്ല കടുക് അതിനകത്ത് പൊട്ടിക്കുന്നതെന്ന്. കാരണം ഇങ്ങനെ പിന്നെ നമ്മൾ പൊട്ടിച്ച് ചേർക്കുന്നതുകൊണ്ടാണ്. ഇത് മറ്റേത് കടുകങ്ങ് അരഞ്ഞ് ചേർന്ന്, പിന്നെ കടുക് അരഞ്ഞ് ചേരുന്ന അതിൻ്റെയും ഗുണമുണ്ട്. പണ്ടുള്ള അമ്മച്ചിമാർ വയറ ഈ ആൾക്കാർക്കേ വയറ്റിന് സുഖമില്ലെങ്കിൽ കേട്ടോ, അതായത് വയറ് ലൂസ് മോഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ആദ്യം വെറും ചട്ടി അടുപ്പി വെച്ചിട്ട് ചട്ടിയെ കായ്ക്കും. കായ്ച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിച്ചിട്ട് വെള്ളമൊക്കെ ചേർത്തിട്ട് അതിനകത്ത് നല്ല കടുക്ക തേയില ഇട്ട് ആ തേയില വെള്ള അല്ല വെള്ളം ഒഴിച്ചിട്ട് തേയില ഇടും നല്ല കടുക്ക. അങ്ങനെ ആ ഒരു ലേശേ കൊടുക്കത്തുള്ളൂ. അതെല്ലാം കൂടെ കൊടുക്കും. കൊടുക്കുമ്പോൾ ലൂസ് മോഷൻ പമ്പ കിടക്കും. അങ്ങനെ പണ്ടുള്ളവർ ചെയ്യും അങ്ങനെ കേട്ടോ. ഇത് അപ്പത്തിനോ അതുപോലെ ദോശയ്ക്കോ എല്ലാത്തിനും നല്ലതാണ്. ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ ആ ഉണക്ക പട്ടാണി കടലയ്ക്ക് ഒരു വല്ലാത്തൊരു രീതിയാണ്. കറി വെക്കുന്ന ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഈ രീതിയിൽ വെച്ചാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ആ ഒരു സ്മെല്ലും ഒന്നുമില്ല. നിങ്ങളെല്ലാവരും ഇതേ കണക്ക് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.